Marble Land, Tirur, Changaramkulam.
പ്രമുഖ കമ്പനി വാച്ചുകളുടെ ഡ്യൂപ്ലിക്കേറ്റ് തിരൂർ ഗൾഫ് മാർക്കറ്റിൽ വിൽക്കുന്നുണ്ടെന്ന രഹസ്യവിവരത്തെ തുടർന്ന് കസ്റ്റംസ് ഉദ്യോഗസ്ഥർ തിരൂർ ഗൾഫ് മാർക്കറ്റിൽ പരിശോധന നടത്തി. തിരൂർ പോലീസുമായി ചേർന്ന് നടത്തിയ പരിശോധനയിൽ റാഡോ, കാസിയോ, ടിസോട്ട് തുടങ്ങിയ കമ്പനികളുടെ വ്യാജ വാച്ചുകൾ പിടികൂടി. അതേസമയം ഗൾഫ് മാർക്കറ്റിനെ തകർക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെന്ന് വ്യാപാരികൾ പ്രതികരിച്ചു. ബുധനാഴ്ച രാവിലെ 11 മണിയോടെയാണ് കസ്റ്റംസും തിരൂർ പോലീസും ചേർന്ന് തിരൂർ ഗൾഫ് മാർക്കറ്റിൽ പരിശോധന നടത്തിയത്. പ്രമുഖ കമ്പനികളുടെ പേരുകളിലുള്ള വ്യാജ വാച്ചുകളുടെ ശേഖരമാണ് പരിശോധനയിൽ പിടികൂടിയത്. മാർക്കറ്റിലെ 6 കടകളിൽ നിന്നാണ് വ്യാജ വാച്ചുകൾ പിടികൂടിയത്. കമ്പനി അധികൃതർ നൽകിയ പരാതിയെ തുടർന്നാണ് പരിശോധന നടത്തിയത്. റാഡോ, കാസിയോ, ടിസോട്ട് തുടങ്ങിയ കമ്പനികളുടെ ഡ്യൂപ്ലിക്കേറ്റ് വാച്ചുകളാണ് പിടികൂടിയത്. തിരൂർ SI Shijo C Thankachan, ASI Dineshan, MM Haris, CPOമാരായ K Joufar, Dinesh Kumar, Ditheesh തുടങ്ങിയവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. അതേസമയം ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ മാർക്കറ്റായ ഗൾഫ് മാർക്കറ്റിനെ തകർക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെന്ന് വ്യാപാരികളും പ്രതികരിച്ചു.